എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച. ഇന്ന് കുവൈറ്റിലെ ഒരു നല്ല സുന്ദരമായ ഒരു പ്രഭാതമാണ്. എല്ലാവരും സവാരിക്കിറങ്ങുന്ന ഒരു സമയമാണിത്. ഇത് നല്ലൊരു കാലാവസ്ഥയാണ്. നാട്ടിലെ പോലെ തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇതൊരു ബീച്ച് സൈഡാണ്. കുവൈറ്റിലെ ഏറ്റവും നല്ല മനോഹരമായ ബീച്ച് സൈഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുവൈറ്റിലെ ഏറ്റവും സുന്ദരമായ ഒരു ബീച്ചാണിത്. ഫാഹിൽ സിറ്റിക്കടുത്തുള്ള നല്ല മനോഹരമായ ബീച്ച്. അങ്ങ് ദൂരെ കപ്പലുകൾ നങ്കൂര വിട്ട് കിടപ്പുണ്ട്. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു, ഒരുപാട് കടൽ ഒരുപാട് വലിഞ്ഞ് പോയിട്ടുണ്ട്, താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കടൽ. നേരത്തെ ഈ സ്ഥലങ്ങളിലൊക്കെ മുഴുവൻ വെള്ളമായിരുന്നു, നല്ല തിരമാലകളായിരുന്നു. ഒരുപാട് ഫാമിലീസ് എല്ലാം രാവിലെ തന്നെ ഇവിടെ കാറ്റ് കൊള്ളാനും സവാരിക്കുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഏറ്റവും സുന്ദരമായൊരു സ്പോട്ടാണ് കുവൈറ്റിലെ. നല്ല വേവ്സും നല്ല പക്ഷികളും പ്രാവുകളും എല്ലാം രാവിലെ തന്നെ വിരുന്ന് നമ്മളെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് രംഗങ്ങൾ ഇവിടെ കാണാം. ഇത്രയും സുന്ദരമായൊരു പ്രഭാതം ഞാൻ ഇന്നേ വരെ കുവൈറ്റിൽ കണ്ടിട്ടേയില്ല. സാധാരണ ദിവസങ്ങളിലൊക്കെ ജോലിക്ക് വേണ്ടി ഓഫീസിൽ പോകുമ്പോൾ പിന്നെ ഈ സമയങ്ങളൊന്നും നമുക്കിവിടെ വന്ന് നിൽക്കാനോ കാണാനുള്ള സൗകര്യമില്ല. ഞായറാഴ്ച എപ്പോഴും ലേറ്റായിട്ടായിരിക്കും എണ്ണീക്കുക. പക്ഷേ ഇന്ന് എങ്ങനെയൊക്കെ എണ്ണീറ്റ് വന്ന് പിടിച്ച് ഇവിടെ വന്ന് ചുമ്മാതെ സവാരിക്ക് വന്നതാണ്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണാനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ നല്ലൊരു കാഴ്ചകളാണ്. അങ്ങ് സൂര്യൻ്റെ നല്ല സൂര്യപ്രഭയും കൂടെ കപ്പൽ നങ്കൂര വിട്ടതും നല്ല തിരമാലകളും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു നല്ല മനോഹരമായ ദിവസമാണിന്ന്. കുവൈറ്റിലെ നല്ല നല്ല കാഴ്ചകളുമായി നമുക്കിനിയും പിന്നെ കാണാം. ഒരുപാട് നല്ല നല്ല കാഴ്ചകളും ഒരുപാട് നല്ല നല്ല ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കുവൈറ്റിലെ ഈ ഫാഹിൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോകളിലൂടെ കുവൈറ്റിനെ കൂടുതലായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ.